പ്ലാന്റേഷൻ വർക്കുകൾക്കായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന, അതായത് നടാൻ ഉപയോഗിക്കുന്ന തൈകളുടെ ആ ഒരു രീതി ഇതാണ് കേട്ടോ. ഒരു തേർഡ് സ്റ്റേജിലേക്ക് വളർന്ന തൈകളാണ്. ഈ തൈകൾ ഇങ്ങനെ ബ്രാഞ്ചുകൾ വളർന്നു തുടങ്ങുന്ന ഒരു സമയമാണ് കറക്റ്റായിട്ട് നമ്മൾ പ്ലാന്റേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു തൈകളായിട്ട് യൂസ് ചെയ്യുന്നത്. ഇരിക്കുന്നത് കംപ്ലീറ്റും ഒരു ലോഡ് തൈകളാണ്. ഒരു ഏക്കറിലേക്ക് വേണ്ടിയിട്ട് ഒരു ഏക്കറിലേക്ക് വേണ്ടിയിട്ട് പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മുന്നൂറ് തൈകളും അതുകൂടാതെ തന്നെ മാതൃവൃക്ഷത്തിൻ്റെ രണ്ട് മൂന്ന് ഐറ്റം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതുൾപ്പെടെയാണ് നമ്മൾ ഒരു ഏക്കറിലേക്ക് വേണ്ടിയിട്ട് പ്ലാന്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ലോഡ് നാളെ രാവിലെ കണ്ണൂരെത്തും. ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ആ ഭാഗത്ത് കാണുന്ന പോർഷൻ മുഴുവനും ചെങ്കല്ല് കട്ട് ചെയ്ത് മാറ്റിയ ഇടമാണ്. അവിടെ വൃത്തിയാക്കിയിട്ട് പ്ലാന്റുകൾ നടുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അത് കൂടാതെ രണ്ടാമത്തെ സെഷൻ ഈ ഏരിയയിൽ കല്ലുകൾ വെട്ടി മാറ്റി ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് നികത്തി എടുത്തിട്ട് നമുക്ക് നടാനുണ്ട്. അതുപോലെ തന്നെ ആ കാണുന്ന ഭാഗം അത് കണ്ടോ, അത് കംപ്ലീറ്റും കട്ട് ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അങ്ങ് അറ്റം വരയ്ക്കും ഏകദേശം അഞ്ച് ഏക്കറോളം വരുന്ന സ്ഥലത്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നികത്തിയെടുത്തതിന് ശേഷം jackfruit plant ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.